mahalekshmi സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ സാഗറിന്റെ വായാലെ മഞ്ജു സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരുന്നു. അതായത് മഹാലക്ഷ്മിക്ക് ഒരാപത്തും കൂടാതെ മാർക്കോ രക്ഷപ്പെടുത്തി അനന്തുവിന്റെയും ലേഖയുടെയും വീട്ടിലേക്ക് സുരക്ഷിതമായി എത്തിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം. mahalekshmi ഒരു പ്രേതമായി മാർക്കോ പറഞ്ഞത് പ്രകാരം മേഘനയും വാമനയും സീമന്തിനി അമ്മയും സ്വാതിയൊക്കെ പേടിപ്പിക്കുന്നുണ്ട്. എന്നാൽ മഞ്ജുവിന് മാത്രം വലിയ പേടിയൊന്നും ആകുന്നില്ല. അങ്ങനെ അവരൊക്കെ ബോധം കെട്ട് പനിച്ച് വിറച്ച് കിടക്കുമ്പോൾ പിറ്റേ ദിവസം രാവിലെ നമ്മുടെ മഞ്ജു മഹാലക്ഷ്മിയെ കാണാനായിട്ട് ലേഖയുടെ വീട്ടിലേക്ക് പോകുന്നു. അതേസമയം സീമന്തിനി അമ്മായി ചോദിക്കുന്നു, മോളെ നീ എവിടെ പോവാ? എന്തായാലും ഒറ്റയ്ക്ക് പുറത്ത് പോകണ്ട. മാർക്കോ എന്ന് പറയുന്നവൻ നമ്മുടെയൊക്കെ പിന്നാലെ ഉണ്ടെന്നാണ് പാമേട്ടൻ പറഞ്ഞത്. മാത്രമല്ല മഹാലക്ഷ്മിയുടെ ആത്മാവും ശല്യം കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി എന്താകുമോ എന്തോ. അന്നേരം മഞ്ജു പറയുന്നുണ്ട്, എന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ കാണാൻ പോവുക, എത്രയും പെട്ടെന്ന് വരാം എന്നൊക്കെ പറഞ്ഞ് കള്ളം പറഞ്ഞ് പുറത്തേക്ക് പോകുന്നു. എന്നിട്ട് സാഗറിനോട് ചോദിക്കുന്നുണ്ട്, ഇപ്പം mahalekshmi ഏട്ടത്തി അനന്തുവിന്റെ വീട്ടിൽ തന്നെയാണോ ഉള്ളത്? ഇന്നലെ രാത്രി mahalekshmi ഏട്ടത്തി ആ മേഘനിട്ട് നല്ലൊരു പണി കൊടുത്ത് അയാൾ പേടിച്ച് വിറച്ച് പനിയായി കിടക്കുന്നുണ്ട്. മാത്രമല്ല ഞങ്ങളുടെ വീട്ടിലേക്കും വന്ന് അച്ഛനെയും സീമന്തിനി അമ്മായിയെയും സ്വാതിയൊക്കെ നന്നായിട്ട് പേടിപ്പിച്ചു. ശരിക്കും പറഞ്ഞാൽ സാഗർ സത്യങ്ങൾ എന്നോട് തുറന്നു പറഞ്ഞില്ല എന്നുണ്ടായിരുന്നെങ്കിൽ mahalekshmi ഏട്ടത്തിയുടെ ആ രൂപവും നിത്യയൊക്കെ കണ്ടപ്പം ഞാനും ഭയന്നു പോയേനെ. നമ്മൾ സിനിമകളിലൊക്കെ കാണുന്ന അതുപോലെ ഒരു പ്രേതാന്തരീക്ഷമായിരുന്നു ഇന്നലെ ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നത്. അത് കേട്ട് സാഗർ ചിരിക്കുന്നുണ്ട്. അത് മാർക്കോയും അനന്തുവേട്ടനും കണ്ണൻ സാറും കൂടി ചേർന്ന് മേഘനിട്ട് കൊടുത്തൊരു പണിയാണ്. mahalekshmi കൂട്ടുനിന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ല മഞ്ജു എന്താ പതിവില്ലാതെ രാവിലെ വിളിച്ചത്? വീട്ടിലാണോ ഉള്ളത്? അയാൾ അടുത്തുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, ഞാനൊരു കള്ളം പറഞ്ഞ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. എനിക്കൊന്ന് mahalekshmi ഏട്ടത്തെ കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. അയ്യോ മഞ്ജു അത് വേണ്ട, ഇയാളെന്തായാലും മഹാലക്ഷ്മിയെ കാണാൻ പോയി കഴിഞ്ഞാൽ ഞാനായിരിക്കും തന്നോട് സത്യം തുറന്നു പറഞ്ഞെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലാകും. അതിന് mahalekshmi ഏട്ടത്തി ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യം ഞാനല്ലാതെ മറ്റാരോടും തുറന്നു പറഞ്ഞിട്ടില്ല. അവരെ ദ്രോഹിക്കാനല്ല, അവരെ കണ്ടെന്ന് അഭിനന്ദിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. എനിക്ക് ചെയ്യാൻ സാധിക്കാത്തതാണ് അവർ ഒറ്റ രാത്രി കൊണ്ട് ഭംഗിയായിട്ട് ചെയ്തത്. അതായത് ആ മേഘന് നല്ലൊരു തിരിച്ചടി തന്നെയാണ് കൊടുത്തത്. അയാൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ച് കാണില്ല mahalekshmi ഏട്ടത്തി ജീവനോടെയാണ് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയതെന്ന്. ശരിക്കും അയാൾ ഭയന്നുപോയി. കുറേ നാളായിട്ട് കണ്ണേട്ടനോടും മഹാലക്ഷ്മി ഏട്ടത്തിയോടും ചെയ്ത എല്ലാ തെറ്റുകൾക്കും മാപ്പ് പറയണമെന്ന് എന്റെ മനസ്സാൽ വിചാരിക്കുന്നതാണ്. പക്ഷേ അവരെ എങ്ങനെ ഫേസ് ചെയ്യുമെന്നുള്ള ആ ഒരു പേടിയിലാണ് വേണ്ട വേണ്ടാന്ന് മാറ്റി വെച്ചത്. ഇനിയും നീട്ടിക്കൊണ്ടുപോയാൽ ശരിയാവത്തില്ല. എനിക്ക് mahalekshmi ഏട്ടത്തിയുടെ കാലിൽ വീണ് മാപ്പ് പറഞ്ഞേ സമാധാനാകൂ. അവരെ ഞാൻ അത്രമാത്രം വാക്കാലും പ്രവൃത്തിയാലും ദ്രോഹിച്ചിട്ടുണ്ട്. എന്റെ വീട്ടിൽ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന നാൾ മുതൽ ഞാൻ എന്റെ അമ്മയോടും ഉണ്ണിയേട്ടനോടും കരുണേട്ടത്തിയോടും ചേർന്ന് അവരെ ഒരുപാട് മാനസികമായി വിഷമിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ കണ്ണേട്ടനല്ലാതെ ആരും അവരോട് സ്നേഹത്തോടെ സംസാരിച്ചിട്ടില്ല. വിവാഹത്തിന് മുൻപ് കണ്ണേട്ടനെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു. എന്നാൽ കണ്ണേട്ടൻ്റെ വിവാഹത്തിന് ശേഷം അയാളൊന്ന് മരിച്ചു കിട്ടിയിരുന്നെങ്കിലെന്നേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ, മറ്റുള്ളവരെ പോലെ തന്നെ. അതായത് കരുണേട്ടത്തി മഹാലക്ഷ്മി ഏട്ടത്തി വിഷമിപ്പിക്കുന്നതിനനുസരിച്ച് കണ്ണേട്ടൻ ഓരോ അധികാരങ്ങൾ mahalekshmi ഏട്ടത്തിക്ക് കൊടുത്തു. അത് കണ്ട് അസൂയപ്പെട്ട എൻ്റെ അമ്മയും കരുണേട്ടത്തിയും ഉണ്ണിയേട്ടനും പറയുന്ന വാക്കുകൾ വിശ്വസിച്ച് അവർ സ്വത്ത് അപഹരിക്കാൻ വന്ന ഒരു ദുഷ്ടസ്ത്രീയായിട്ടാണ് ഞാൻ കരുതിയിരുന്നത്. മാത്രമല്ല, അവർ കണ്ണേട്ടൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം കണ്ണേട്ടന് ഞങ്ങളോടുള്ള സ്നേഹവും കരുതലും എല്ലാം പോയി എന്നുള്ളൊരു തെറ്റിദ്ധാരണയിലൊക്കെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴാണ് എനിക്ക് സത്യങ്ങൾ മനസ്സിലാകുന്നത്. ശരിക്കും അവർ ഞങ്ങളുടെ നന്മയാണ് ആഗ്രഹിച്ചിരുന്നതെന്നുള്ള കാര്യം. എനിക്കൊരു അപകടം പറ്റാൻ പോകുന്നു എന്ന് മനസ്സിലാക്കി അത് തിരുത്താൻ ആകുന്ന ശ്രമിച്ചു നോക്കി. ഏട്ടത്തിക്കുണ്ടായ ദുരനുഭവം പോലും തുറന്നു പറഞ്ഞിട്ട് ഞാൻ അതൊന്നും വിശ്വസിച്ചില്ല. ആ കാര്യങ്ങൾ ഓർക്കുമ്പം ഇന്നും എൻ്റെ മനസ്സിൽ പശ്ചാത്താപമാണുള്ളത്. mahalekshmi ഏട്ടത്തിയുടെ കാലിൽ വീണ് എനിക്ക് മാപ്പ് പറയണം. അന്നേരം സാഗർ പറയുന്നുണ്ട്, തൻ്റെ ആഗ്രഹം അതാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. എന്തായാലും നല്ല ഉദ്ദേശത്തോടല്ലേ മഹാലക്ഷ്മിയെ കാണാനായിട്ട് മഞ്ജു പോകുന്നത്. ഉറപ്പായിട്ടും നിൻ്റെ മാറ്റം mahalekshmi ഉൾക്കൊള്ളും എന്നെനിക്കറിയാം. കാരണം നല്ല മനസ്സിനുടമയാണ് mahalekshmi. മറ്റുള്ളവരുടെ പശ്ചാത്താപവും വിഷമവും എല്ലാം പെട്ടെന്ന് ഉൾക്കൊള്ളാനാകുന്ന മനസ്സാണ് അവർക്ക്. അതുപോലെ തന്നെയാണ് കണ്ണേട്ടനും. ഉറപ്പായിട്ടും മഞ്ജുവിന് ക്ഷമ തരുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. എന്തായാലും ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് മഞ്ജു ആലോചിച്ചിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, എനിക്ക് സാഗറിനോട് പ്രത്യേക സ്നേഹവും ഇല്ല, വിരോധവും ഇല്ല. പക്ഷേ മേഘനെ ഞാൻ ഒരിക്കലും എൻ്റെ ഭർത്താവായി ഉൾക്കൊള്ളാനും പോകുന്നില്ല. ഇന്നല്ല നാളെയെങ്കിൽ എൻ്റെ ജീവിതത്തിലേക്ക് പുതിയൊരു കൂട്ട് വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സാഗറിനെക്കുറിച്ചും ഞാനൊന്ന് ചിന്തിച്ചിരിക്കും. അതെൻ്റെ വാക്കാണ് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് സാഗറിന് ഭയങ്കര സന്തോഷമാകുന്നു. അങ്ങനെ മഞ്ജു ലേഖയുടെ വീട്ടിൽ ചെന്ന് കോളിംഗ് ബെല്ലടിക്കുന്നുണ്ട്. ബെല്ലടി കേട്ടിട്ട് mahalekshmi അങ്ങ് മറഞ്ഞു നിൽക്കുന്നുണ്ട്. ലേഖ വന്ന് ഡോറ് തുറക്കുമ്പോൾ മഞ്ജു നിൽക്കുന്നത് കണ്ടിട്ട് ആകെ അങ്ങ് ഷോക്കാവുന്നു. കാരണം ലേഖയുടെ വീട്ടിലൊന്നും മഞ്ജു അങ്ങനെ വരാറേ ഇല്ല. എന്താ മഞ്ജു ഒരു കോള് പോലും ചെയ്യാതെ നേരിട്ട് വന്നത്? അനന്തുവേട്ടനെ കാണാനാണെങ്കിൽ അനന്തുവേട്ടൻ ഇവിടെ ഇല്ല, തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ കണ്ണേട്ടൻ്റെ കൂടെ കൂട്ടിരിക്കാൻ പോയിരിക്കുവാണ്. ഞാൻ കണ്ണേട്ടനെയോ അനന്തുവേട്ടനെയോ ഒന്നും കാണാൻ വന്നതല്ല, ലേഖയും mahalekshmi ഏട്ടത്തെയും കാണാൻ വന്നതാണ് എന്ന് പറയുന്നത് കേട്ടിട്ട് ലേഖ ആകെ അങ്ങ് ഷോക്കാവുന്നു. ഇവക്കിതെങ്ങനെ അറിയാം mahalekshmi ഈ വീട്ടിലുണ്ടെന്ന്? മാത്രമല്ല mahalekshmi മരിച്ചു എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിൽ പെടുന്നതല്ലേ ഇവളും. മേഘനല്ലേ മഹാലക്ഷ്മിയെ കൊന്നത്? ആ കാര്യം ഇവളൂടെ പറയാതിരിക്കുമോ? ഇതിൻ്റെ പിന്നിൽ എന്തോ ചതിയുണ്ട്. ഇനി മേഘനെങ്ങാനും പറഞ്ഞു വിട്ടതായിരിക്കും ഇവളെ ഇവിടെ എന്നൊക്കെ മനസ്സിൽ അങ്ങ് അങ്കലപ്പാകുന്നു. എന്നിട്ട് ഒന്നും അറിയാതെ ലേഖ പറയുന്നുണ്ട്, മഹാലക്ഷ്മിയോ? അതിന് mahalekshmi ഇവിടെ ഇല്ലല്ലോ. അവളെ കാണാതായിട്ട് 2 ദിവസമായി. കണ്ണേട്ടൻ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. പോലീസുകാർ അന്വേഷിക്കുന്നതേ ഉള്ളൂ, അല്ലാതെ അവളെക്കുറിച്ച് യാതൊരു വിവരവും കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, എല്ലാ സത്യങ്ങളും എനിക്കറിയാം, ഞാൻ മറ്റാരുടെയും ഒന്നും തുറന്നു പറയത്തില്ല, നിങ്ങൾ അങ്ങനെ പേടിക്കണ്ട എന്നെ എന്നൊക്കെ പറയുന്നു. മഞ്ജു നിന്നെ ആരോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നതാ, അല്ലാതെ mahalekshmi ഇവിടെ ഇല്ല എന്നൊക്കെ വീണ്ടും പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്ന അതേ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, mahalekshmi ഏട്ടത്തി ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞ് തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. മേഘേട്ടനും കരുണേട്ടത്തിയുടെ അച്ഛനും കൂടി ചേർന്ന് ഗുണ്ടകളെ വിട്ട് mahalekshmi ഏട്ടത്തി തട്ടിക്കൊണ്ടുപോയി.
കൊല്ലാൻ ശ്രമിച്ച കാര്യമൊക്കെ എനിക്കറിയാം. പക്ഷേ mahalekshmi ഏട്ടത്തിയെ ഒരാപത്തും കൂടാതെ മാർക്കോ രക്ഷപ്പെടുത്തി ഇവിടെ കൊണ്ടുവന്നാക്കിയ കാര്യം എനിക്കറിയാവുന്നതാണ്. അതുകൊണ്ട് എന്നോട് മറയ്ക്കാൻ ശ്രമിക്കണ്ട എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് ലേഖയ്ക്ക് മനസ്സിലായി എന്തൊക്കെ പറഞ്ഞിട്ടും ഇവൾ വിശ്വസിക്കുന്നില്ല, സത്യങ്ങളെല്ലാം അറിഞ്ഞ് തന്നെ വന്നിരിക്കുവാണ് എന്നൊക്കെ വിചാരിച്ച് mahalekshmiയെ കാണാനായിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മഞ്ജു നിന്നെ കാണണമെന്ന് വാശി പിടിച്ച് നിൽക്കുന്നു, അവൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, നീ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം അറിഞ്ഞിട്ടാണ് വന്നേ. അന്നേരം mahalekshmi പറയുന്നുണ്ട്, ഇന്നലെ രാത്രി മേഘനാഥൻ്റെ വീട്ടിൽ അവരെ പേടിപ്പിക്കാനായിട്ട് ഞാൻ പോയിരുന്നു. ഇനി ഞാൻ ജീവനോടെ ഉണ്ടെന്നുള്ള കാര്യം എൻ്റെ രൂപം കണ്ടിട്ട് അവൾക്ക് മനസ്സിലായി വന്നതാണോ എന്നൊക്കെ ചോദിക്കുമ്പം അതല്ല, അവൾക്ക് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് ലേഖ ആവർത്തിക്കുന്നു. അങ്ങനെ mahalekshmi മഞ്ജുവിനെ കാണാനായിട്ട് താഴേക്ക് ഇറങ്ങി വരുന്നു. അങ്ങനെ mahalekshmiയെ കണ്ടതും മഞ്ജു ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. മാത്രമല്ല mahalekshmiയുടെ കാലിൽ വീണ് മാപ്പ് പറയുകയും ചെയ്യുന്നു. ഞാൻ ചെയ്ത എല്ലാ തെറ്റുകൾക്കും ഏട്ടത്തി എന്നോട് ക്ഷമ നൽകണം. മാത്രമല്ല ഏട്ടത്തി ജീവനോട് ഇരിപ്പുണ്ടെന്നുള്ള കാര്യം ഞാനായിട്ട് ആരുടെയും പറയത്തില്ല. ഏട്ടത്തി മരിച്ചു എന്ന വിശ്വാസത്തിൽ എൻ്റെ ഭർത്താവും അച്ഛനും സീമന്തിനി അമ്മായിയും സ്വാതിയും കമലേശ്വരം വീട്ടിലുള്ളവരും ആഘോഷിക്കുകയാണ്. പക്ഷേ ആ സന്തോഷത്തിൽ ഞാൻ പങ്കു ചേർന്നിട്ടില്ല. കാരണം എൻ്റെ തെറ്റുകളെല്ലാം എൻ്റെ വിവാഹത്തിന് ശേഷം ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. ഒരുപാട് വൈകിപ്പോയി എന്നറിയാം, എങ്കിലും ഞാൻ ചെയ്ത എല്ലാ തെറ്റുകൾക്കും എനിക്ക് മാപ്പ് നൽകണമെന്നൊക്കെ പറയുന്നത് കേട്ട് mahalekshmiക്ക് സന്തോഷവും വിഷമവും ഒക്കെ ആകുന്നുണ്ട്. കാരണം സ്വന്തം അനുജത്തിയിൽ നിന്നും പോലും ഇങ്ങനൊരു സ്നേഹമോ വാത്സല്യമോ ഒന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തെറ്റ് മനസ്സിലാക്കി ആ തെറ്റിന് മാപ്പ് പറയാൻ വന്ന് നിൽക്കുന്ന മഞ്ജുവിനെ തള്ളിക്കളയാനും mahalekshmiക്കാകുന്നില്ല. അങ്ങനെ രണ്ടുപേരും ഒന്നാകുന്ന ആ ഒരു കിടിലൻ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം. സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.